ഹായ്, ഇന്ന് നമ്മൾ ഒരു ഫേസ് ലിഫ്റ്റാണ്, ആപ്പ ക്ലാസിക്കിന്റെ ഒരു ഫേസ് ലിഫ്റ്റ്, അതായത് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കുകയാണ്. അതായത് 2019 2020-ൽ വന്ന ആ മോഡൽ ഹെഡ്ലൈറ്റ് നമ്മൾ പുതിയ ക്ലാസിക്കിലേക്ക് ചേഞ്ച് ആക്കി വെച്ചാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഏകദേശം ഒരു 5000 റുപ്യേന്റെ അടുത്ത് വരുന്നുണ്ട് ഈ ഹെഡ്ലൈറ്റിന്, ഈ മോഡൽ ന്യൂ മോഡൽ ഹെഡ്ലൈറ്റിന്. അപ്പോൾ അത് ഒറിജിനൽ കമ്പനിയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് അപ്പോൾ ക്ലാസിക്കിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ വളരെ വൃത്തിയിലും വളരെ നീറ്റിലും ഇതാണ് കമ്പനി വരുന്ന മോഡൽ. അപ്പോൾ നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഇതേ മോഡലിലേക്ക് നമ്മൾ ചെയ്താണ്.
ഓയിൽ കച്ചവടത്തിന് വ്യത്യാസമാണോ?
പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ കുറേ ഫീച്ചർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഡോർ ലോക്ക് കാര്യമൊക്കെ കേബിൾ മേലാക്കി ഉണ്ടാവുകയാണ്. ബാക്ക് ഡിക്കി കാര്യങ്ങളൊക്കെ കേബിളാണ് കംപ്ലീറ്റ്. അപ്പോൾ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഏതായാലും ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ഇതേപോലെ ചെറിയ ചെറിയ ടിപ്സുകൾ നമുക്ക് ഓട്ടോയ്ക്ക് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനലുണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം കാണുകയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതൊക്കെ നമ്മൾ ബാക്കിൽ അൾട്ടോന്റെ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്. നമ്മൾ ചെയ്യുന്ന സാധാ പമ്പറും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്ക് കൊടുത്തത്. കൂടുതൽ ഫിറ്റിങ്സ്, എക്സ്ട്രാ ഫിറ്റിങ്സ്, സ്റ്റീൽ കമ്പി കാര്യങ്ങളൊക്കെ കുറവാണ്. റൈറ്റ് മോഡലിൽ ചെയ്തൊരു ബാക്ക് ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. കമ്പനി സീറ്റ് കവർ അടിച്ച് മാത്രം ചെയ്തതാണ്. ഓക്കെ, ബൈ. കൂടുതൽ വീഡിയോ.